പത്മജ വേണുഗോപാൽ രാജ്യ തലസ്ഥാനത്തെ ലഫ്റ്റനന്റ് ഗവർണറാകും. AMITSHAH പത്മജയെ നേരിട്ട് വിളിച്ചിരിക്കുകയാണ്. മുൻ congress നേതാവ് ലീഡർ കെ കരുണാകരന്റെ മകളും bjp നേതാവുമായിട്ടുള്ള പത്മജയ്ക്ക് വലിയൊരു അംഗീകാരം തന്നെയാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ തലസ്ഥാന ഭരണത്തിൽ മലയാളി വനിതയുടെ കയ്യൊപ്പുകൾ ചാർത്തും. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകയും മുൻ K P C C general സെക്രട്ടറിയും congress വനിതാ വിഭാഗം നേതാവുമായിരുന്നു പത്മജ വേണുഗോപാൽ. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ കൂടിയാണ് Padmaja. K P C C നേതൃത്വത്തോടും തൃശൂർ D C സിയോടും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ നിലനിന്ന് പോന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് congress വിട്ട് bjp യിൽ ചേരുകയായിരുന്നു. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിനാല് മുതൽ bjp ദേശീയ കൗൺസിൽ അംഗമായി തുടരുന്നു. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന congress നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും രണ്ടാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ ഇരുപത്തിയേഴിന് തൃശൂരിലാണ് ജനിച്ചത്. മുൻ ലോക്സഭാംഗവും കേരളത്തിലെ congress പാർട്ടിയുടെ നേതാവുമായ കെ മുരളീധരൻ ജ്യേഷ്ഠ സഹോദരനാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയ ബി എ ബിരുദമാണ് വിദ്യാഭ്യാസ യോഗ്യത. പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഒന്നിൽ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണായിട്ടാണ് രാഷ്ട്രീയ രംഗത്തേക്ക് സജീവമാകുന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി congress ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും പരാജയമായിരുന്നു ഫലം. ലീഡർ തന്റെ മകളെ മന്ത്രിയാക്കണമെന്ന് ആഗ്രഹിച്ച് മത്സരിപ്പിച്ച എല്ലാ ഇലക്ഷനിലും പത്മജ തോറ്റുപോവുകയായിരുന്നു. ഒടുവിൽ പിതാവ് കെ കരുണാകരൻ ആ മകളെ ഉന്നത ഭരണ പദവിയിൽ എത്തിക്കണമെന്ന ആഗ്രഹം ഇപ്പോൾ നിറവേറ്റുന്നത് bjp കേന്ദ്ര സർക്കാർ എന്നതും യാദൃശ്ചികം തന്നെ. മുൻ congress നേതാവ് കെ കരുണാകരന്റെ മകളും bjp നേതാവുമാണ് പത്മജ. ഇന്ത്യൻ തലസ്ഥാന ഭരണത്തിൽ ആദ്യ മലയാളി വനിത. ഇതോടെ അവർക്ക് കിട്ടുന്ന കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ അംഗീകാരമാണിത്. കുരുപൊട്ടുന്ന കമ്മി കൊങ്ങി സുഡാപ്പികളും ആനുകൂല്യങ്ങൾ പറ്റാനായി മാത്രം ഹിന്ദുക്കളെന്ന് സ്വയം കാര്യസാധ്യത്തിനു വേണ്ടി വിളിക്കുന്ന മതമില്ലാത്തവരും വന്ന് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് പോവുക തന്നെ വേണം. എന്തായാലും രാജ്യ തലസ്ഥാനം ഇനി പത്മജ ഭരിക്കും.